ആയിഷ, അതുല്യ എന്നൊരു ആൻറ്റീനെ പറ്റി അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ഇപ്പോൾ ടി വി വന്ന ന്യൂസാണ്. ആൻറ്റീൻ്റെ ഹസ്ബൻഡ് ആൻറ്റീനെ കോൺസ്റ്റൻ്റ് ആയിട്ട് പല ദിവസം അടിക്കുമായിരുന്നു.
അടിക്കും.
ആ, ചില ഹസ്ബൻഡ്സ് അങ്ങനെ അടിക്കും, ചില ഫാമിലീസിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ബ്ലഡൊക്കെ വരുന്ന രീതിയിൽ ഭയങ്കര ക്രൂവലായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്താ ആൻറ്റി ചെയ്യേണ്ടത്? എന്താ?
ആരെങ്കിലും അടുത്ത് പറയാ.
ആരോടൊക്കെ പറയും?
പേരൻസിൻ്റെ ഓർ റിലേറ്റീവിൻ്റെ.
പേരൻസിൻ്റെ
ഓർ റിലേറ്റീവ്സിൻ്റെ.
റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറയാം. പിന്നെ എന്തൊക്കെ ചെയ്യാം?
ഡിവോഴ്സ് ചെയ്യാം.
ഉം, തീരെ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം അല്ലേ? അതും ഒരു ഓപ്ഷനാണ്.
ഉം.
പോലീസിൻ്റെ അടുത്ത് പറയാം അല്ലേ?
ഉം.
ആ, ഈ ആൻറ്റി ആൻറ്റീൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, കുറച്ച് പേർക്ക് അറിയാമായിരുന്നു. ഓക്കെ, അപ്പോൾ പക്ഷേ ആരും ആൻറ്റീനെ സപ്പോർട്ട് ചെയ്തില്ല.
എന്താ?
ആ, എല്ലാവരും പറഞ്ഞത് നീ പേഷ്യൻ്റായിട്ട് നിൽക്ക്, ഒരു ഫാമിലി അല്ലേ, നീ പേഷ്യൻ്റ് ആവണം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഇല്ലേ, അപ്പോൾ നീ പേഷ്യൻ്റ് ആവണം എന്നുള്ള രീതിയിൽ ആൻറ്റീനോട് പറഞ്ഞിരുന്നത്.
ഉം.
എന്താ ഐഷുക്കുട്ടിക്ക് തോന്നണതിൽ?
വേറെ ആരുടെ അടുത്ത് പറയാ?
അല്ലാതെ ഹെൽപ്പ് കിട്ടുന്ന ഒരാളുടെ അടുത്ത് പറയാ അല്ലേ?
ആ.
നമ്മളങ്ങനെ അടി നമ്മൾ സഹിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഒട്ടും.
ഇല്ല.